നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട് മുസ്ലിങ്ങള് BJP വിരുദ്ധരാണ് എന്നുള്ളത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നാണ് ബീഹാർ നമ്മളെ കാണിച്ചു തരുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലടക്കം ഒരുപാട് മുസ്ലിം വോട്ടുകൾ BJPയിലേക്ക് പോയിരിക്കുന്നു. കോൺഗ്രസിന് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരുപാട് വോട്ടുകൾ. ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലും സംഭവിക്കാൻ ഇടയുണ്ടോ? നമുക്കറിയാം, ഗുജറാത്തിലൊക്കെ അടക്കമുള്ള നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ഈ ബീഹാറിൽ എലക്ഷൻ ജയിച്ചതിന് ശേഷം നിരവധിയായിട്ടുള്ള മുസ്ലിം BJP പ്രവർത്തകർ ലഡു വിതരണം ചെയ്യുന്ന എന്താണ് വീഡിയോസ് ഒക്കെ ഇപ്പൊ ഇന്റർനെറ്റിൽ വലിയ രീതിയിൽ വൈറലാണ്. അപ്പം BJP എന്ന് പറയുന്നത് ഇനി വരും വർഷങ്ങളിൽ മുസ്ലിം വിരുദ്ധ പാർട്ടിയായിട്ട് അറിയപ്പെടില്ല, പ്രത്യേകിച്ചും കേരളത്തിൽ. അതല്ലേ വരാൻ പോകുന്നത്?
ബീഹാർ ഇലക്ഷനിൽ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ മേഖലയായിട്ടുള്ള സീമാഞ്ചലിൽ നിന്നും മുസ്ലിം ഏതാണ്ട് 35% മുകളിൽ മുസ്ലിം സാന്നിധ്യമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് BJP ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് മുസ്ലിം വോട്ടിന്റെ കുത്തകാവകാശം തങ്ങൾക്കാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ഇലക്ഷന്റെ റിസൾട്ട് പ്രതിഫലിപ്പിക്കുന്നത്. അതായത് അവിടെ ജനതാദൾ യുണൈറ്റഡിനായിരുന്നു മുസ്ലിം പിന്തുണ ഉണ്ടായിരുന്നത്. അവർക്ക് പോലും ഇപ്രാവശ്യം മുസ്ലിം പിന്തുണ ലഭിച്ചിരുന്ന മുസ്ലിം പിന്തുണയിൽ ഇടിവുണ്ടായിട്ടുണ്ടെന്ന് ആണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഒരു പൂർണ്ണ മുസ്ലിം പാർട്ടിയായിട്ടുള്ള AIMIM, അതായത് അസാസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി, ആ പാർട്ടിക്ക് നല്ലൊരു ശതമാനം മുസ്ലിം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. 5 സീറ്റുകൾ ഇപ്രാവശ്യവും അവർക്ക് കിട്ടി. അതായത് കോൺഗ്രസിന് ഈ മുസ്ലിം വോട്ടുകൾ കിട്ടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ, മുസ്ലിം പിന്തുണ തങ്ങൾക്കാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ കോൺഗ്രസിന് ഇനി വേണ്ട എന്നാണ് ബീഹാർ ഇലക്ഷൻ ഫലം വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ ഗൗതം ചോദിച്ചതുപോലെ കേരളത്തിലും ഇത് സംഭവിച്ചുകൂടായിയൊന്നുമില്ല. കോൺഗ്രസ് ധരിക്കുന്നത് കോൺഗ്രസിന് BJP വിരുദ്ധത മൂലം മുസ്ലിം വോട്ട് കോൺഗ്രസിന് ലഭിക്കുമെന്നാണ്. അങ്ങനെ BJPയോട് പോലും അത്ര വലിയൊരു അസ്പൃശ്യതയൊന്നും മുസ്ലിങ്ങൾ കാണിച്ചിട്ടില്ല എന്നാണ് ഇലക്ഷൻ റിസൾട്ട് തെളിയിക്കുന്നത്. ഈ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഈ സീമാഞ്ചലിലെ വലിയ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങൾ 4 എണ്ണമാണ്: അറാറിയ, കിഷൻഗഞ്ച്, കത്തിഹാർ, പൂർണിയ. അതിലെ അറാറിയ, കിഷൻഗഞ്ച് തുടങ്ങിയ എന്ന 2 മണ്ഡലങ്ങൾ കോൺഗ്രസിന് ലഭിച്ചപ്പോൾ കത്തിഹാറും പൂർണിയയും BJP ആണ് വിജയിച്ചത്. ഇത് മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ട് കിട്ടിയത് കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല. ഒരുപക്ഷെ ഇങ്ങനെ മുസ്ലിം നിർണായക സാന്നിധ്യമുള്ള ഈ മണ്ഡലത്തിൽ ഹിന്ദു വോട്ട് 100% ഏകീകരിച്ച് ആയാലും ഞാൻ അതിശയിക്കുന്നില്ല. പക്ഷേ എല്ലാ കണക്കുകളും പറയുന്നത് 10%-ലധികം മുസ്ലിം വോട്ട് എന്തായാലും NDAക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ്. അതൊരു വലിയ മുന്നേറ്റമല്ലേ? 10% ചെറിയൊരു കാര്യമല്ല. അപ്പോൾ മുസ്ലിം വോട്ട് വിഭജിക്കപ്പെട്ടു. ഇനി മുസ്ലിം വോട്ടിന്റെ കുത്തക പണ്ടും കോൺഗ്രസിനില്ലായിരുന്നു. ഇത് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ ഒരു തെറ്റിദ്ധാരണയാണ്. സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും അതുപോലെ യുഗപ്രഭാവന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരും ജീവിച്ചിരുന്ന, അവർ കോൺഗ്രസിൽ നേതൃത്വം വഹിച്ചിരുന്ന 1930കളിൽ, അന്ന് 1937 പ്രൊവിൻഷ്യൽ ഇലക്ഷൻ നടന്നു. ആ പ്രൊവിൻഷ്യൽ ഇലക്ഷനിൽ ബീഹാറിൽ നിന്നും ഏതാണ്ട് 17 സീറ്റോളം മുസ്ലിം ഇൻഡിപെൻഡന്റ് പാർട്ടി എന്നൊരു പാർട്ടി അവിടെ ഉണ്ടായിരുന്നു. അവർ നേടി. അങ്ങനെ 17 സീറ്റ് നേടിയ MIP അവിടെ മന്ത്രിസഭ രൂപീകരിച്ചു. ആ മന്ത്രിസഭ അധികം നാൾ നീണ്ടു നിന്നില്ല. ആ മന്ത്രിസഭ താഴെ വീണു. പിന്നീട് കോൺഗ്രസിന്റെ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അത് വേറൊരു കാര്യം. പക്ഷേ അന്നും ബീഹാറിലെ മുസ്ലിങ്ങൾ കോൺഗ്രസിന്റെ പിന്നിലല്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ബീഹാറിലെ മുസ്ലിം പിന്തുണയുടെ ചരിത്രം ഞാൻ എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് 3 ഘട്ടങ്ങളുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അവർ കോൺഗ്രസിന്റെ കൂടെ അല്ലായിരുന്നു. മുസ്ലിം ഇൻഡിപെൻഡന്റ് പാർട്ടി, മുഹമ്മദ് സജാദ് എന്ന വ്യക്തിയാണ് ആ പാർട്ടി ഉണ്ടാക്കിയതും അവരുടെ നേതാവും മുഹമ്മദ് സജാദ് ആയിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം അവർ കോൺഗ്രസിലേക്ക് വന്നു മുസ്ലിങ്ങൾ. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിങ്ങൾ കോൺഗ്രസിൽ വന്ന് വൻതോതിൽ കോൺഗ്രസിന് മുസ്ലിം ദളിത് മുന്നോക്ക, ഇതായിരുന്നു കോൺഗ്രസിന്റെ ഫോർമുല. അതായത് അപ്പർ കാസ്റ്റുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും, ദളിത്തുകൾ വോട്ട് ചെയ്യും, മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും. പിന്നോക്കക്കാരും അതിപിന്നോക്കക്കാരും ഒക്കെ കോൺഗ്രസ് വിരുദ്ധരായിരുന്നു. പണ്ടും അതെ, ഇന്നും അതെ. അവരൊരു കാലത്തും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. അത് ഈ തെക്കേ ഇന്ത്യയിൽ വന്നെടുത്ത് നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാം, പിന്നോക്ക വോട്ടുകൾ കോൺഗ്രസിന് പണ്ട് ലഭിച്ചിരുന്നില്ല. പിന്നോക്ക വോട്ടുകൾ, പിന്നോക്കമെന്നല്ല, പിന്നാക്കം എന്നാണ് ശരിയായ മലയാളം എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നാക്ക വോട്ടുകൾ കേരളത്തിൽ CPM-നായിരുന്നു. മുന്നോക്ക ദളിത് മുസ്ലിം വോട്ടുകളായിരുന്നു കേരളത്തിൽ കോൺഗ്രസിന് കിട്ടിയിരുന്നത്. അത് രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിന്റെ സപ്പോർട്ട് ബേസ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് 1900 സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബീഹാറിൽ കോൺഗ്രസിന്റെ കൂടെ ഇല്ലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിങ്ങൾ കോൺഗ്രസുമായിട്ട് അടുത്തു. പിന്നീട് കോൺഗ്രസിൽ നിന്നും അവരകന്നു. ഈ ഭഗൽപൂർ ലഹളയോടെ കോൺഗ്രസിൽ അതിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ മരിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞു. അതിനുശേഷം അവരൊരു രക്ഷകനെ നോക്കി നിന്നപ്പോഴാണ് അദ്വാനിയുടെ രഥയാത്രയെ തടയുകയും അദ്വാനിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ലാലു പ്രസാദ് യാദവ് അവരുടെ നേതാവായിട്ട് മാറി. അതാണ് ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങൾ. ഈ നാലാമത്തെ ഘട്ടം ഇപ്പൊ തുടങ്ങി. ലാലുവിനെ അവർക്ക് വേണ്ട. അവര് അവിടെ മനസ്സിലാക്കി യാദവരും മുസ്ലിങ്ങളുമാണ് JDUവിനെ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ മെച്ചം മുഴുവൻ യാദവർക്കും, എന്തെങ്കിലും എന്താണ് റൊട്ടിക്കഷ്ണങ്ങൾ താഴെ മേശയുടെ താഴെ വീഴുന്ന റൊട്ടിക്കഷ്ണങ്ങൾ മുസ്ലിമിനുമാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവിടുത്തെ മുസ്ലിമിനുണ്ടായി. അങ്ങനെ മുസ്ലിം ഇപ്പോൾ പതുക്കെ RJDയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മാറി. കോൺഗ്രസിന്റെ കൂടെ അവർ ഒരു കാലത്തും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇനി സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ പറഞ്ഞിട്ട് അതിനുശേഷം അവർ മുസ്ലിം പിന്തുണ കോൺഗ്രസിന് ലഭിച്ച കാലഘട്ടത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ അതിനിശിതമായി വിമർശിക്കുകയും ശക്തമായി എതിർക്കുകയും ചെയ്തവരായിരുന്നു ബീഹാറി മുസ്ലിം. അവര് അവിടെ ഒരു ഭീതി ഉണ്ടായിരുന്നു ബീഹാറി മുസ്ലിങ്ങൾക്ക്. അതായത് ബംഗാളിലാണ് മുസ്ലിം ലീഗിന്റെ തൊട്ടടുത്ത, ബീഹാറും ബംഗാളും തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ. അന്നത്തെ ബംഗാൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബംഗ്ലാദേശ് ഉൾപ്പെടുന്ന സ്ഥലമാണെന്ന് ഓർക്കണം. അപ്പൊ ബംഗ്ലാദേശിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു മുസ്ലിം ലീഗ് അന്ന് ചെയ്തത്. 1942 അവിടെ വലിയ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ നടത്തുകയും ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തുകയും ചെയ്ത സംസ്ഥാനമായിരുന്നു അന്നത്തെ അവിഭാജ്യ ബംഗാൾ. അതിന് തിരിച്ചടി പലപ്പോഴും ബീഹാറിൽ മുസ്ലിങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഇത് വലിയൊരു ബുദ്ധിമുട്ടായി ബീഹാറി മുസ്ലിങ്ങൾ. അതായത് അവിടുത്തെ ഹിന്ദുക്കളും അവരും തമ്മിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഈ ബംഗാളി നടക്കുന്നതിന്റെ തിരിച്ചടി ഈ ബീഹാറിലാണ് ഇവർക്ക് കിട്ടുന്നത്. കാരണം ബീഹാറിൽ ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷമാണ്. കിഴക്കൻ ബംഗ്ലാദേശ്, അതായത് ബംഗ്ലാദേശിൽ, അതായത് കിഴക്കൻ ബംഗാളിൽ മുസ്ലിം ഭൂരിപക്ഷമാണ് അന്ന്. അപ്പോ അത് കാരണം ബീഹാറിലെ മുസ്ലിങ്ങൾ ബംഗാളിലെ മുസ്ലിം ലീഗിൽ നിന്നും അവർ മാറി നിന്നു. അവർ മുസ്ലിം ലീഗിന്റെ ഈ ഭൂരിപക്ഷ പ്രദേശത്ത് ഹിന്ദുക്കളെ പീഡിപ്പിക്കുക, ന്യൂനപക്ഷ പ്രദേശത്തെ മുസ്ലിങ്ങൾ അവരവരുടെ കാര്യം നോക്കിക്കൊള്ളട്ടെ എന്നുള്ള ഒരു കാടൻ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെതിരെ ശക്തമായ നിലപാടെടുത്തത് മുഹമ്മദ് സജാദാണ്. അദ്ദേഹമാണ് മുസ്ലിം ഇൻഡിപെൻഡന്റ് പാർട്ടി അവിടെ രൂപീകരിച്ചത്. കോൺഗ്രസിന്റെ ഏറ്റവും നിശിതമായ വിമർശകനായിരുന്നു മുഹമ്മദ് സജാദ്. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് മുടിയുടെ അറ്റം തൊട്ട് നഖം വരെ വർഗീയതയുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നായിരുന്നു മുഹമ്മദ് സജാദ് കോൺഗ്രസിനെ അധിക്ഷേപിച്ചിരുന്നത്. അതായിരുന്നു അന്നത്തെ കോൺഗ്രസിനോടുള്ള ബീഹാറി മുസ്ലിമിന്റെ നിലപാട്. അതിനുശേഷം സ്വാതന്ത്ര്യകാലം ലഭിച്ചതിനു ശേഷം കോൺഗ്രസ് ശ്രീകൃഷ്ണ സിൻഹയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയൊക്കെ വന്നു. അപ്പോഴേക്കും മുസ്ലിങ്ങൾ കോൺഗ്രസുമായിട്ട് സഹകരിച്ചു. 1973 അബ്ദുൾ ഗഫൂർ എന്ന ഒരു മുസ്ലിം കോൺഗ്രസ് നേതാവിനെ കോൺഗ്രസ് ബീഹാറിൽ മുഖ്യമന്ത്രിയാക്കി. സഞ്ജയ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ താരിഖ് അൻവർ, അതുപോലെ വേറെ ഒരുപാട് നേതാക്കന്മാർ അവിടുന്ന് ബീഹാറിൽ നിന്ന് മുസ്ലിം നേതാക്കന്മാർ വന്നു. അവരൊക്കെ തന്നെ വലിയ സെക്കുലർ നേതാക്കന്മാരായിരുന്നു. അവരൊന്നും ഒട്ടും വർഗീയത കാണിച്ചിരുന്ന ആളുകൾ. എനിക്ക് അബ്ദുൽ ഗഫൂറിന്റെ കുടുംബത്തെ എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹത്തിന്റെ അനന്തരവൻ പത്രപ്രവർത്തകനാണ്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അപ്പോൾ ഡൽഹിയിലൊരു പത്രപ്രവർത്തകനാണ് അബ്ദുൽ ഗഫൂറിന്റെ അനന്തരവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു സെക്കുലർ മുസ്ലിം നേതാക്കന്മാരുടെ ഒരു കാലഘട്ടം, മുസ്ലിങ്ങൾ കോൺഗ്രസിൽ നിന്ന കാലഘട്ടം. ഇതിനിടയ്ക്കാണ് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ 1989 ഭഗൽപൂർ റയറ്റ്സ് എന്ന കുപ്രസിദ്ധമായ വർഗീയ കലാപം ഉണ്ടാകുന്നത്. അതിൽ മുസ്ലിങ്ങൾക്ക് വലിയ പരിക്കേറ്റ്. യഥാർത്ഥത്തിൽ ഈ ഗുജറാത്ത് കലാപം ഭഗൽപൂർ കലാപത്തെ അപേക്ഷിച്ച് ഒന്നുമല്ല എന്നാണ് അത് അറിയാവുന്നവർ പറയുന്നത്. ഭഗൽപൂർ കലാപത്തിലാണ് യഥാർത്ഥ മുസ്ലിം വിരുദ്ധ കലാപം. കാരണം അവിടെ നിരവധി ഗ്രാമങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ പലായനം ചെയ്യേണ്ട ഒരു സ്ഥിതി വരെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാലു എന്ന രക്ഷകൻ വന്നിട്ട് അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നു. അവിടെ വെച്ചിട്ട് മുസ്ലിങ്ങൾ ലാലുവിൽ തങ്ങളുടെ മിശിഹായെ കണ്ടെത്തുക, രക്ഷകനെ കണ്ടെത്തി. അങ്ങനെ ലാലു അവരുടെ ഒറ്റക്കെട്ടായ പിന്തുണ ലാലുവിന് കിട്ടി. പക്ഷെ ലാലു മുസ്ലിങ്ങൾക്ക് പുരോഗതി ഉറപ്പു കൊടുത്തില്ല, പകരം സുരക്ഷ മാത്രം ഉറപ്പു കൊടുത്തു. ഇത് പിന്നീട് വന്ന ഇപ്പോഴത്തെ മുസ്ലിം ചെറുപ്പക്കാരത് തിരിച്ചറിയുന്നുണ്ട്. ഞാൻ ഈ അടുത്ത പിന്നെ ഹിന്ദി പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും ഒക്കെ ചില വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ JDUവിന്റെ റാലിക്ക് പോകുന്ന മുസ്ലിങ്ങളുടെ മനസ്സിൽ വലിയ മ്ലാനതയാണ്. കാരണം വലിയ വില കൂടിയ ബൈക്കുകളിലും കാറുകളിലും ജീപ്പുകളിലും ഒക്കെ അടിച്ച് മിന്നി യാദവ ചെറുപ്പക്കാർ വരുമ്പോൾ മുസ്ലിം ചെറുപ്പക്കാർ സൈക്കിൾ ചവിട്ടിയോ കാൽനടയായോ അല്ലെങ്കിൽ ഗതികെട്ട് ഏതെങ്കിലും റിക്ഷ ചവിട്ടിയോ ഒക്കെയാണ് ജീവിക്കുന്നത്. അതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ ലാലുവിന് മുസ്ലിങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ല. ഇത് അവിടുത്തെ JDUവിനോടുള്ള ഒരു വിരോധമായിട്ട് അവിടുത്തെ മുസ്ലിങ്ങളുടെ മനസ്സിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഒരു തലമുറ മുമ്പുള്ള ആൾക്കാർക്ക് ലാലുവിന്റെ സുരക്ഷിതത്വം മാത്രം മതിയായിരുന്നു. പക്ഷെ ഇപ്പം അത് മാത്രം പോരാ, വയറ്റിലൂടെ എന്തെങ്കിലും ചെല്ലണം. അത് ഉറപ്പുകൊടുക്കാൻ JDUവിന് ഒരു സാധ്യതയില്ല. എന്നാൽ നിതീഷിനാകട്ടെ, നിതീഷിന്റെ പല ജനക്ഷേമ പരിപാടികളിലും അതുപോലെ നിതീഷ് അവിടെ മദ്രസ അധ്യാപകരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയും പൊതു അധ്യാപകരുടെ തുല്യമാക്കുകയൊക്കെ ചെയ്തു. അത് കാരണം നിതീഷിനോട് അവർക്ക് സ്നേഹം വന്നു തുടങ്ങി. അതിന്റെ പ്രയോജനം BJPക്ക് അവിടെ കിട്ടി. ഇപ്രാവശ്യം BJP അവിടെ പോയി വർഗീയത പറഞ്ഞില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാ. മലയാള മാധ്യമങ്ങൾക്ക് മാത്രം പലതും അന്ധമായ BJP വിരോധം കാരണം BJP തോക്കും, തേജസ്വി ജയിക്കും, രാഹുൽ ഗാന്ധി ജയിക്കും എന്നൊക്കെയാണ് നമ്മുടെ പല മലയാള പ്രമുഖ പല വംശങ്ങളുണ്ട്, രഘുവംശം, കുരുവംശം, അങ്ങനെ ഒരുപാട് വംശങ്ങളെല്ലാം കൂടെ പോയിട്ട് ഇത്തരം പ്രഖ്യാപനങ്ങളാണ് ഗുജറാത്തിൽ ബീഹാറിൽ നിന്നും അടിച്ച് കസറിക്കൊണ്ടിരുന്നത്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ അവരുടെ കാഴ്ചയും പിന്നെ യാഥാർത്ഥ്യവുമായിട്ടൊന്നും പൊരുത്തപ്പെടുന്നത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ എലക്ഷൻ കൗണ്ടിങ് തുടങ്ങുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മലയാള മാധ്യമങ്ങളൊന്നും കണ്ടില്ല, ഞാൻ ഇംഗ്ലീഷും ഹിന്ദിയാണ് കണ്ടത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, എലക്ഷൻ തുടങ്ങി ഏതാണ്ട് ഒരു മണിക്കൂർ വരെ മലയാള മാധ്യമങ്ങളിൽ ഈ ഇടയ്ക്കിടയ്ക്ക് മഹാഗഡ്ബന്ധൻ മുന്നിലാണെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ വാർത്ത എവിടുന്ന് കിട്ടി എനിക്കറിഞ്ഞുകൂടാ. ഒരൊറ്റ ഹിന്ദി ചാനലിലോ ഇംഗ്ലീഷ് ചാനലിലോ അങ്ങനെ ഒരു വാർത്ത തുടക്കത്തിൽ പോലും വന്നില്ല. അതായത് പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ തൊട്ട് തന്നെ NDA ആയിരുന്നു മുന്നിൽ. അത് പിന്നീട് വോട്ടിംഗ് മെഷീനിൽ എണ്ണി തുടങ്ങിയപ്പോഴും അതേ ലീഡ് അത് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഒരു ഘട്ടത്തിലും ഇലക്ഷൻ ഈ മഹാഗഡ്ബന്ധൻ മുന്നിൽ വന്നില്ല. പക്ഷേ കേരളത്തിലെ മലയാള ചാനലുകളിൽ ആദ്യ മണിക്കൂറിൽ ഈ പിന്നെ മൊട്ട അരുൺകുമാറും അതുപോലെ മറ്റു ചിലരും ഒക്കെ കൂടെ ചേർന്ന് മനോരമയിലെ ഷാനി പ്രഭാകറും ഒക്കെ കൂടെ ഈ ഇടത് ഈ മഹാഗഡ്ബന്ധൻ മുന്നേറ്റം എന്ന് പറഞ്ഞ് വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കിയതായിട്ട് ചിലരൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനിപ്പം അതിൻ്റെ ചില വീഡിയോകൾ മറ്റു ചിലർ എന്താണ് മീമായിട്ട് ട്രോളായിട്ട് ചില യൂട്യൂബ് വീഡിയോകൾ ഞാൻ കണ്ടു. അത് കണ്ടിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ മലയാള ചാനൽ കണ്ട പലരും പറഞ്ഞത് സത്യമാണ്. എന്തായാലും ശരി, ഇതൊക്കെ മലയാളിയുടെ തെറ്റിദ്ധാരണയാണ്. മുസ്ലിം വോട്ടെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്കാണ്. അങ്ങനെയൊന്നുമില്ല. ബീഹാറിൽ അങ്ങനെ മുസ്ലിം വോട്ടൊന്നും രാഹുലിന് കിട്ടിയില്ല, പണ്ടും കോൺഗ്രസിന് കിട്ടിയിട്ടില്ല, ഇനി വരുന്ന ദിവസങ്ങളിലോട്ട് കിട്ടാനും പോകുന്നില്ല. കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇടതിനും കിട്ടത്തില്ല, കിട്ടാൻ ഇനിയും ബുദ്ധിമുട്ട് വരും. മുസ്ലിം വോട്ട് ചിതറിപ്പോവാനാണ് സാധ്യത. ഇതാണ് ഇപ്പോഴുള്ള ബീഹാർ ഇലക്ഷന്റെ ഒരു പശ്ചാത്തലം. കേരളത്തിൽ അതെങ്ങനെ അതുപോലെ വർക്കൗട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല. ബീഹാറിന്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമല്ല കേരളത്തിൽ. കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന ഒരു സംഘടന മുസ്ലിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ സംഘടനയ്ക്ക് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടം ഒരുപക്ഷെ ഉണ്ടാകാം. മുസ്ലിം വോട്ട് ലീഗിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും കോൺഗ്രസിന് അത്ര വലിയ മുസ്ലിം പിന്തുണയൊന്നും കിട്ടും എന്ന് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പ്രവചിക്കാൻ ഉള്ള മൗഢ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം അത് പറയുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത. വരും ദിവസങ്ങളിൽ നമുക്കത് കൂടുതൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം.